ഇൻ കേസ് ഏറ്റവും രസമായിട്ട് പറയുന്നത് വെച്ചാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസ് സ്റ്റാറ്റസ് പോസ്റ്റ് ചെയ്യുന്ന ടൈമിങ്ങിന് വരെ ഇഷ്യൂ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അതായത് ഇപ്പം
ഇത്രയും തിരക്കുള്ള വിരാട് കോഹ്ലിക്ക് അതാകാമെങ്കിൽ എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ അത് സാധിക്കുന്നില്ല എന്ന്?
ആവെങ്കിൽ സാധിക്കുന്നില്ല, അപ്പൊ എന്തോ സംതിങ് മിസ്സിംഗ് ആണ് എൻ്റെ ലൈഫ്. ഞാൻ പറയുന്നത് ടൈം വെച്ചിട്ട് സെക്സ് ചെയ്യുന്ന ആൾക്കാർ, ഇന്ന് എട്ട് മണിയാകുമ്പോൾ ഞാൻ ഓക്കെ, അത് കഴിയുമ്പോൾ എനിക്കൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറയുന്ന ആ രീതിയിൽ സെക്ഷൽ റിലേഷൻഷിപ്പ് കൊണ്ടുവന്ന ആൾ.
അതെ. ഉം. ഉം.
ഒരാൾ ജോലി കഴിഞ്ഞ് വരുമ്പം കാത്തിരിക്കാനൊന്നും ആരുമില്ല, കാരണം അപ്പോഴായിരിക്കും അടുത്ത ആൾ ഡ്യൂട്ടിക്ക് പോകുന്നത്. അങ്ങനെയുള്ള കാലഘട്ടം ആകുമ്പോൾ ഇവർ തമ്മിലുള്ള ഇൻറ്റിമസി ഒക്കെ വളരെ കുറഞ്ഞു പോകും. ആ ഒരു ഒരു ഇഷ്ടം നമ്മുടെ ലൈഫിൽ വരണം. അപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പം അവർ പോലും അറിയാതായിരിക്കും അവർ ആ സെക്ഷൽ റിലേഷൻഷിപ്പിലോട്ട് പോകുന്നത്.
ഉം.
സെക്ഷൽ റിലേഷൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ്. പക്ഷെ അത് നമ്മൾ പാസ് ചെയ്യുമ്പം അത്ര ഒരു ഡിവിനിറ്റി അതിൽ വേണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാവരുടെ റിലേഷൻഷിപ്പ് സ്റ്റോറി ഡിഫറെൻ്റ് ആണ്.
ഉം.
അപ്പോൾ ഇപ്പം ഇന്ന് തോന്നും നമ്മുടെ പാർട്ണർ വളരെ നല്ലതാണ്, നാളെ തോന്നും ഇത് കെട്ടണ്ടായിരുന്നു തോന്നും.
അതെ. ഡോക്ടറെ, ഈ ഒരു സൈക്കോളജിസ്റ്റ് എന്ന ആ ഒരു ജേണിയിൽ കുടുംബ പ്രശ്നങ്ങളുമായിട്ട് കൺസൾട്ടേഷൻ വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഉണ്ട്.
ശരിക്കും ഈ ഒരു ഫാമിലി പ്രോബ്ലം ആയിട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു പ്രധാന കോറായിട്ട് മിക്ക കുടുംബ പ്രശ്നങ്ങൾക്കും ഇതാണല്ലോ കാരണം എന്ന് തോന്നിയിട്ടുള്ളത് ഏതായിരിക്കും?
എല്ലാത്തിൻ്റെയും കോർ ഇതാണ്, എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ.
ഉം.
അതായത് എൻ്റെ പ്രയോറിറ്റീസ് അല്ലെ എൻ്റെ ഇഷ്ടങ്ങളെ അല്ലെ എന്നെ ഒന്ന് കൺസിഡർ ചെയ്യുന്നില്ലല്ലോ.
ഉം. ഉം.
ഇത് നമ്മൾ ഏത് വലിയ ഭൂകമ്പമായിട്ടുള്ള ഇഷ്യൂ വന്നാലും അവരുടെ അണ്ടർലൈങ് ആയിട്ട് ഉള്ള ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളത് തന്നെയാണ്.
ഉം. മനസ്സിലാക്കുന്നില്ല.
പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പം നമ്മളിപ്പോൾ ജീവിക്കുന്ന യുഗം ഞാൻ പറഞ്ഞല്ലോ, ഒരു സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് നന്നായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു പ്രഗ്നൻസി പീരീഡ് ഒക്കെ എത്തുമ്പം നമ്മുടെ ഒരു ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ലൈഫിൽ കാണുന്നത് പോലത്തെ ഒരു സപ്പോർട്ട് സിസ്റ്റം നമ്മുടെ ഫാമിലിയിൽ കിട്ടിയില്ലെങ്കിൽ എനിക്ക് നല്ലൊരു പാർട്ണർ അല്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അല്ലെങ്കിൽ അവർ കെയർ ചെയ്യുന്ന രീതി, കൊണ്ടു നടക്കുന്ന രീതി. ഇൻ കേസ് ഏറ്റവും രസമായിട്ട് പറയുന്നത് വെച്ചാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസ് സ്റ്റാറ്റസ് പോസ്റ്റ് ചെയ്യുന്ന ടൈമിങ്ങിന് വരെ ഇഷ്യൂ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അതായത് ഇപ്പം ചില ആളുകൾക്ക് ഒരു ജേർണി പോകാൻ തന്നെ ഫോട്ടോസൊക്കെ എടുക്കും, പക്ഷെ അപ്പപ്പം സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യണമെന്ന് അവർക്ക് താല്പര്യം ഉണ്ടാവില്ല.
ഉം.
പക്ഷെ ഇപ്പൊ പാർട്ണർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതൊരു ഇഷ്യൂ ആയിട്ട് വരുന്നതാ.
ലൈക്ക് ചെയ്യാത്തതിന് പ്രശ്നമുണ്ട് സ്റ്റോറിക്ക്.
ലൈക്ക് ചെയ്യാത്ത ആ ലൈക്ക് ചെയ്യാത്തത്, പിന്നെ അപ്പം തന്നെ സ്റ്റോറി ഇടാത്തത്, അതൊക്കെ ഇഷ്യൂ ആണ്.
ഉം.
Because നമ്മൾ സ്റ്റോറി ഇടാ, നീ എന്നെ കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഇടുന്നുണ്ടല്ലോ, പിന്നെ എന്താണ് നമ്മളുടെ റിലേഷൻഷിപ്പിൽ ഇട്ടാ എന്താ കുഴപ്പം?
ഉം.
അങ്ങനെയൊക്കെ നമ്മുടെ സെൽഫ് എസ്റ്റീമിനെ ബാധിക്കുക, അങ്ങനെ കുറേ ഇഷ്യൂ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളൊരു പുതിയ വീട്ടിലേക്ക് ചെല്ലുമ്പം ആ വീടിൻ്റെ സിറ്റുവേഷനുമായിട്ട് അഡാപ്റ്റ് ചെയ്യാനായിട്ടുള്ള ഇതിപ്പോൾ ഭയങ്കര കുറവാണ്.
ഉം. ഉം. ഉം.
കാരണം ഇപ്പോൾ വിവാഹം കഴിച്ച് പെൺകുട്ടികൾ പോകുമ്പോൾ ഇപ്പം തന്നെ ഇപ്പം അങ്ങനെ പോകും എന്ന് പറയുമ്പോൾ ആ പോകും എന്ന് പറയുന്നതിനെ പോലും എങ്ങോട്ട് പോകുന്നു, അങ്ങനെ പോകുന്നില്ല, രണ്ടുപേരുമാണ് വിവാഹം കഴിക്കുന്നത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും രണ്ട് വ്യക്തികൾ വിവാഹം കഴിക്കുമ്പോൾ അത് രണ്ട് കുടുംബങ്ങളുടെയും കൂടെ ഒരു ഇതാണ്.
അതെ.
നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെ ഇന്നർ സർക്കിളിൽ ഹസ്ബൻഡ് വൈഫ് നിന്നാലും അടുത്തത് നമ്മുടെ മക്കൾ വന്നാലും അതിൻ്റെ ഔട്ടറായിട്ട് നമ്മുടെ പാരൻസ് ആൻഡ് സിബ്ലിങ്സ് വരും.
ഉം. ഉം.
സോ ആ ഒരു കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാന്നുണ്ട്. ആ കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഇവർ തീരുമാനിക്കണം എത്രത്തോളം മറ്റുള്ള ആളുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇടപെടണം. അതിനൊക്കെ വേണ്ടിയിട്ട് പരസ്പരം നന്നായിട്ട് മനസ്സിലാക്കുകയും ചെയ്യണം.
ഉം.
അവർ തമ്മിലൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വരണം.
ഉം.
പക്ഷേ ഇപ്പം ഞാൻ പറയട്ടെ, ഒരു secret of happy married life എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ, നമ്മളെ നമ്മളെ കേട്ടെന്ന് അവർക്ക് തോന്നണം, അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കിയെന്ന് അവർക്ക് തോന്നണം.
ഉം. മനസ്സിലാക്കിയത്. ഉം.
അപ്പം നമ്മൾ കരുതുന്നുണ്ടെന്ന് ഒരാൾ ക്ക് തോന്നിക്കഴിഞ്ഞാൽ അവർ ഓർക്കും അതെൻ്റെ ബെസ്റ്റ് പാർട്ട്ണറാണ്.
ഉം.
എല്ലാ മനുഷ്യരുടെ നീഡ് അതേ ഉള്ളൂ, എന്നെ കേൾക്കണം, എന്നെ മനസ്സിലാക്കണം, എന്നെ സ്നേഹിക്കണം, ഇതാണ് നീഡ്. ഇത് നമ്മൾ നമ്മുടെ പാർട്ട്ണറെ ചെയ്യുവാണെങ്കിൽ അവർക്ക് തോന്നും അവർ വാലിഡ് ആയിട്ടുള്ള ഒരാളാണെന്ന്.
ഉം.
അപ്പം തിരിച്ചും കുറേ കഴിയുമ്പോൾ ഇങ്ങോട്ടും വരാം. ചില ചില സമയത്ത് ഗീവിങ് തന്നെയായി പോകുന്ന കേസസും ഒക്കെ ഉണ്ട് കേട്ടോ.
ഉം.
പിന്നെ അതാണ് മെയിൻ, അതായത് അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് മെയിൻ ഇഷ്യൂ വരുന്നത്. പിന്നെ വരുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് കൂടുതലുണ്ട്.
ഉം.
Because husband wife ഒരു ഹണിമൂൺ ഫേസ് ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം രണ്ടുപേരും വർക്കിംഗ് ആണ്.
ഉം.
ഒരാൾ ജോലി കഴിഞ്ഞ് വരുമ്പം കാത്തിരിക്കാനൊന്നും ആരുമില്ല, കാരണം അപ്പോഴായിരിക്കും അടുത്ത ആൾ ഡ്യൂട്ടിക്ക് പോകുന്നത്.
ഉം.
അങ്ങനെയുള്ള കാലഘട്ടം ആകുമ്പോൾ ഇവർ തമ്മിലുള്ള ഇൻറ്റിമസി ഒക്കെ വളരെ കുറഞ്ഞു പോകും.
ഉം.
പിന്നെയും കൂടുതൽ റെസ്പോൺസിബിലിറ്റീസിലേക്ക് തന്നെ ഫോക്കസ്ഡ് ആയി പോകുന്നൊരു ഇത് കാണാം.
ഉം.
അപ്പോഴും എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പിന്നെ ഇതിനെയും ആളുകൾ കാണുന്നത് ഭയങ്കരമായിട്ട് അവരുടെ സെൽഫ് വർത്തിനെയൊക്കെ കളഞ്ഞ രീതിയിൽ എന്തോ നമുക്ക് കുറവുള്ളത് കൊണ്ടാണ് നമ്മുടെ പാർട്ട്ണർ വേറെ റിലേഷൻഷിപ്പിലേക്ക് പോകുന്നത്, അങ്ങനെയൊക്കെ കുറേ സെൽഫ് എസ്റ്റീം ഇഷ്യൂസ് അതൊക്കെ വരാറുണ്ട്.
അതെ.
അങ്ങനെ മെയിനായിട്ടപ്പം ഇതൊക്കെയാണ് വരുന്ന കോർ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ.
ഈ കമ്പാരിസൺ കമ്പാരിസൺ എങ്ങനെയായിരിക്കും?
അഡ്ജസ്റ്റ് ആ കമ്പാരിസൺ, അതെ, അത് അത് കമ്പാരിസൺ ഉറപ്പായിട്ടും ഉള്ള ഒരു ഇഷ്യൂ ആണ്. കാരണം നമ്മുടെ പാർട്ട്ണറെ വേറൊരാളുമായിട്ട് കമ്പയർ ചെയ്യുക, ഇപ്പം അവർക്കത് കുഴപ്പമില്ലല്ലോ, പിന്നെ നിനക്ക് ചെയ്ത എന്താ എന്നൊരു ചോ
ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ വിരാട് കോഹ്ലിയുടെ അനുഷ്ക ശർമ്മയുടെ.
ആ അതെ അതെ അതെ
അതിങ്ങനെ എന്ത് ഇതൊരു ക്രിക്കറ്റ് മാച്ച് ഉണ്ടെങ്കിൽ ഒരു ട്വന്റി ഫോർ അവേഴ്സ് ഒന്നും ആരും തിരക്കല്ല. എന്നിട്ട് ഏറ്റവും കൂടുതൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന റീലാണ് പുള്ളി മാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഗാലറി ഇരിക്കുന്ന അനുഷ്കയോട് കഴിച്ചോ കുടിച്ചോ എന്ന് ചോദിക്കുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും. അല്ല, ആ ഒരു അത്രയും ഉണ്ട് ആ ഒരു ഇൻഫ്ലുവൻസേഴ്സ്. ഞാൻ പറഞ്ഞ അതാണ്, നമ്മുടെ സെലിബ്രിറ്റീസ് ആരും ആയിക്കോട്ടെ, അവരുടെ ഒരു ലൈഫ് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പം ഒരു ഒരു ഇപ്പൊ ഒരു മാച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് ഒരു രണ്ടാഴ്ചത്തേക്ക് അതേ ഇത് തന്നെയായിരിക്കും പോയിക്കൊണ്ടിരിക്കുക.
ഉം. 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 അതെ.
അങ്ങനെ ആവുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് വരും. ഇവിടെ ഈ ആള് വന്നിട്ട് ഞാൻ കഴിച്ചോന്നോ കുടിച്ചോന്നോ ആരും ചോദിക്കും
അത്രയും തിരക്കുള്ള വിരാട് കോഹ്ലിക്ക് അതാകാമെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ അത് സാധിക്കുന്നില്ല എന്ന്.
ആവെങ്കിൽ സാധിക്കുന്നില്ല. അപ്പൊ എന്തോ സംതിങ് മിസ്സിംഗ് ആണ് എൻ്റെ ലൈഫിൽ. അതാ ഞാൻ പറയുന്നത് ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്ന്. നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് നമ്മുടെ ലൈഫിൽ ഉപരി മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ ലൈഫിൽ എന്തോ കുറവാണ്, നമ്മളെന്തോ എല്ലാവരേക്കാളും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ലൈഫാണ്, നമ്മൾ ഭയങ്കര ഒരു അൺലക്കി ഒരു ലൈഫാണ് പോകുന്നതെന്ന് നമുക്ക് തോന്നും. അതിനാണ് അതൊരു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന ഒരു സ്ട്രെസ്സാണ് നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് മറ്റുള്ളവരുടെ ലൈഫിലേക്ക് നോക്കി നോക്കി.
ഉം.
അപ്പോൾ അത് കുറച്ചും കൂടെ അവരവരിലേക്ക് ഫോക്കസ്ഡ് ആവുക എന്നുള്ളതാണ്. എല്ലാവരുടെ റിലേഷൻഷിപ്പ് സ്റ്റോറി ഡിഫറെൻ്റ് ആണ്.
ഉം.
അപ്പോൾ ഇപ്പം ഇന്ന് തോന്നും നമ്മുടെ പാർട്ട്ണർ വളരെ നല്ലതാണ്, നാളെ തോന്നും ഇത് കെട്ടുണ്ടായിരുന്നു തോന്നും.
അതെ.
അപ്പോൾ സോ അത് every day relationship story will be different എന്ന് ഞാൻ പറയും.
ഉം.
സോ അതുകൊണ്ട് നമ്മൾ ഇന്നതിലേക്ക് ഇത് ഇതാണ് പെർഫെക്റ്റ് പെർഫെക്റ്റ് ഇതല്ല അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. എല്ലാവരിലും ഇംപെർഫെക്ഷൻസ് ഉണ്ട്.
ഈ സെക്ഷുവാലിറ്റി എത്രത്തോളം അപ്പൊ അതിനകത്തുള്ളൊരു ഘടകമാണ്?
സെക്ഷുവാലിറ്റി എന്ന് ഉദ്ദേശിച്ചത് Sexual relation okay ഓക്കെ സെക്ഷുവൽ റിലേഷൻഷിപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്.
Sexual relationship ഒരു വി- വിവാഹ ജീവിതത്തിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ.
പക്ഷേ ഇപ്പം ഈ സെക്ഷുവൽ റിലേഷൻഷിപ്പിൽ പോലും ഓരോ ആളുകളുടെ പ്രയോറിറ്റി ഡിഫറെൻ്റ് ആണ്. ചില ആളുകൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവാനാണ് സെക്ഷുവൽ റിലേഷൻഷിപ്പ് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്.
അതെ.
ചില ആളുകൾ അങ്ങനെയല്ല, എപ്പോഴും ആ ഒരു കണക്ഷൻ വേണമെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്.
ഉം.
അപ്പം ഇതും ഈ ഞാൻ പറയട്ടെ, ഇപ്പം അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരാൾ ഒരു കാര്യത്തിനോട് എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് ഉള്ളത്. ചിലപ്പോൾ ഇപ്പം ചില ആൾക്ക് ഭർത്താവിനായിരിക്കും ഭയങ്കരമായിട്ട് സെക്ഷുവൽ ആയിട്ടുള്ള ഇൻട്രസ്റ്റ് കൂടുതൽ, ചിലർക്ക് വൈഫിനായിരിക്കും ഇൻട്രസ്റ്റ് കൂടുതൽ.
വൈഫിനായിരിക്കും.
അപ്പോഴും ഇപ്പോൾ ഒരാൾ കോപ്പറേറ്റ് ചെയ്തില്ലെങ്കിലും ഒക്കെ നമുക്ക് അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാം, സെക്ഷുവൽ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ടാവാം.
ഉം.
പിന്നെ ഈ പറഞ്ഞതുപോലെ അതൊരു മെയിൻ ഘടകമാണ് നമ്മളെ വിവാഹ ജീവിതത്തിൽ. അത് ഞാൻ പറഞ്ഞത് ഓപ്പൺ കമ്മ്യൂണിക്കേഷനിലോട്ട് കൊണ്ടുവരേണ്ട ടോപ്പിക്കാണ്. അത് നമ്മൾ ഒരാൾ പറഞ്ഞു കൊടുക്കുന്നതിലും ദമ്പതികൾ പരസ്പരം സംസാരിക്കണം, അവരുടെ സെക്ഷുവൽ നീഡ്സ് എന്തൊക്കെയാണെന്നുള്ളത്. അവിടെ ആ ഓപ്പൺനെസ് കാണിക്കണം.
ഉം.
അതല്ലാതെ നമ്മളിപ്പം വേറൊരാളുടെ ലൈഫ് കണ്ടിട്ടോ അല്ലെങ്കിൽ അങ്ങനെയാണ് അവരൊക്കെ ജീവിക്കുന്നതെന്ന് കണ്ടിട്ട് അതുപോലെ എൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ മിക്കപ്പോഴും അത് വർക്കൗട്ട് ആവാൻ ചാൻസ് ഇല്ല.
ഉം. ഉം. കൺസെന്റ് എത്രത്തോളം ഒരു പ്രാധാന്യമുണ്ട്?
കൺസെൻറ്റ്, ഈ കൺസെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
പലർക്കും ഇതിനെപ്പറ്റി ഒരു അറിവില്ല. കാരണം വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഇത് എൻ്റെ പ്രോപ്പർട്ടിയാണ്. അവിടെ ഈ ഒരു കൺസെന്റ് എന്ന് പറയുന്ന കാര്യം പലപ്പോഴും ഇല്ലായ്മ പെട്ടു പോകുന്നത് കണ്ടിട്ടുണ്ട്.
ആ
എത്രത്തോളം ഒരു പ്രാധാന്യമുണ്ട് ശരിക്കും ആ ഒരു കൺസെന്റിന്?
കൺസെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ അകത്ത് ഇപ്പം നമ്മൾ ഇപ്പം നമ്മളേതെങ്കിലും സർജറിക്ക് കയറ്റുമ്പോൾ ഒപ്പിട്ട് മേടിക്കാന്ന് പറയുന്ന പോലെ ഒന്നും വിവാഹ ജീവിതത്തിൽ സെക്ഷുവൽ റിലേഷൻഷിപ്പിൻ്റെ അകത്ത് കൺസെൻറ്റ് നമുക്ക് എടുക്കാൻ അങ്ങനെയല്ല.
ഉം. ഉം. ഉം.
ശരിക്കും സെക്ഷുവൽ റിലേഷൻഷിപ്പ്, ശരിക്കും മാരിഡ് റിലേഷൻഷിപ്പിലെ സെക്ഷുവൽ റിലേഷൻഷിപ്പ് എങ്ങനെയാവണം എന്ന് വിചാരിച്ചാൽ അതൊരു പ്രണയത്തോട് കൂടിയിട്ടുള്ള സെക്സായി മാറും. അതിന് പകരം നമ്മൾ ആ ഒരു ആക്ടിന് വേണ്ടി, നമ്മുടെ ബോഡി നീഡിന് വേണ്ടി മാത്രം സെക്സ് ചെയ്യുമ്പോഴാണ് അതിനകത്ത് കൺസെൻറ്റും ഒക്കെ കാര്യങ്ങളായിട്ട് വരുന്നത്. നേരെ മറിച്ച് നമ്മളിപ്പോൾ ഒരാൾ ഇപ്പോൾ പ്രണയിക്കുന്ന സമയത്ത് നമുക്ക് ഒരാളോടുള്ളൊരു ഇതുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഒരു ഇഷ്ടം നമ്മുടെ ലൈഫിൽ വരണം. അപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പം അവർ പോലും അറിയാതിരിക്കും അവർ ആ സെക്ഷുവൽ റിലേഷൻഷിപ്പിലോട്ട് പോകുന്നത്.
ഉം.
ഇത് അതൊന്നും അല്ലാതെ വളരെ യാന്ത്രികമായിട്ട് ഓക്കെ നമ്മൾ സെക്സ് ചെയ്തിട്ട് ഇത്ര നാളായി, അങ്ങനെ ആ ഒരു ഇതിൽ നമ്മൾ ചെയ്യുന്നില്ല, ഒട്ടും സെക്സ് ചെയ്യുന്നില്ല, അപ്പം ഇത്ര മന്ത് ഇത്ര വീക്കായി നമ്മൾ സെക്സ് ചെയ്യും, സോ ഇന്ന് നമുക്ക് സെക്സ് ചെയ്യണം, ഇന്ന് നീ റെഡിയാണോ, ഓക്കെ ഞാൻ ഞാൻ പറയുന്ന ടൈം വെച്ചിട്ട് സെക്സ് ചെയ്യുന്ന ആൾ, ഇന്ന് എട്ട് മണിയാകുമ്പോൾ ഞാൻ ഓക്കെ, അത് കഴിയുമ്പോൾ എനിക്കൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറയുന്ന ആ രീതിയിൽ സെക്ഷുവൽ റിലേഷൻഷിപ്പ് കൊണ്ടുവന്ന ആൾ.
ഉം. അതെ. ഉം.
പക്ഷെ ഞാൻ പറയുന്ന ഈ ടൈമോ അല്ലെങ്കിൽ ഇത്ര വീക്കായെന്നോ നാളായെന്നോ ഇങ്ങനെയൊന്നും എഴുതി കണക്ക് കൂട്ടിയല്ല സെക്സ്.
കുട്ടികളെ അല്ലെങ്കിൽ കുട്ടികളെ പ്ലാൻ ചെയ്യുന്ന ആൾക്കാർ കൂടുതലായിട്ടും ഈ ഒരു ഇത്ര സമയം അല്ലെങ്കിൽ ഈ ഒരു പീരീഡ് ഓഫ് ടൈമിൽ കുട്ടിക്ക് ആ ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇത്ര ആ, മാസം കഴിയുമ്പോൾ ഓക്കെ, അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്ന ആൾക്കാരില്ലേ?
ആ തീർച്ചയായിട്ടും അത് ഭയങ്കര കൂടുതലാണ്. നമുക്കതിൻ്റെ അകത്ത് ഓരോ കേസസ് ഒക്കെ വരുമ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ആവുന്ന ദമ്പതികൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓവുലേഷൻ ഡേറ്റിൻ്റെ ടൈം ആകുമ്പോൾ ഇപ്പോൾ അവരിവിടെ നാട്ടിലാണെങ്കിൽ ആ ടൈമിൽ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവർ സെക്ഷൽ റിലേഷൻഷിപ്പ് കഴിഞ്ഞിട്ട് അത് കഴിയുമ്പോൾ ഇങ്ങോട്ട് വിടുന്നു, പിന്നെ കലണ്ടർ നോക്കി വെയിറ്റ് ചെയ്തിരിപ്പില്ല.
ഉം.
പക്ഷെ അങ്ങനെ ഒക്കെ അതൊക്കെ ഞാൻ പറഞ്ഞ വളരെ യാന്ത്രികമാണെന്ന്. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ പലപ്പോഴും കൺസെൻ്റ് ഒക്കെ ആവശ്യം വരും. കാരണം മറ്റേ ആൾക്ക് ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പ് ആണോ താല്പര്യം എന്നുള്ളത്. അപ്പം വളരെ യാന്ത്രികമായി പോകുന്നുണ്ട് സർ. പക്ഷെ ഞാൻ അതിനെയൊക്കെ പറയുന്നത് സെക്ഷുവൽ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ഒരു പ്രണയത്തോട് കൂടിയിട്ടുള്ള സെക്സിനാണ് അതിൻ്റെ അകത്തൊരു സെക്ഷൽ റിലേഷൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ്. പക്ഷെ അത് നമ്മൾ പാസ് ചെയ്യുമ്പം അത്ര ഒരു ഡിവിനിറ്റി അതിൽ വേണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മളൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജും ആ വ്യക്തിയോടൊരു പ്രണയവും താല്പര്യവും വേണം.
പ്രണയം.
അപ്പോഴാണ് നമ്മൾ സെക്സിൽ ഏർപ്പെടുമ്പോഴാണ് അത് നമുക്ക് ശരിക്കും ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് ചെയ്യാം എന്നുള്ളതല്ലാതെ അതിൻ്റെ അകത്തൊരു എനിക്ക് തോന്നുന്നില്ല അങ്ങനെ.
ഓക്കെ.
ഉം.